നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാൻ എല്ലാ തരത്തിലുമുള്ള വിജ്ഞാനത്തിൻ്റെയും അതുപോലെ രഹസ്യങ്ങളുടെയും ഉറവിടമാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിരിക്കുന്നത്. നിങ്ങൾ ആ വിജ്ഞാനത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ ഗ്രഹിക്കുന്നുള്ളൂ എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പ്രപഞ്ചം രഹസ്യങ്ങളുടെ കലവറയാണ്. അതിൽ നിങ്ങൾ ഗ്രഹിച്ചെടുത്തിട്ടുള്ളത് വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പ്രാപഞ്ചികമായ പല ചോദ്യങ്ങളുടെയും ഉത്തരം നിങ്ങൾക്ക് ലഭിക്കാത്തതിൻ്റെ കാരണവും ഇതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭയഭക്തി ബഹുമാനത്തോടെ ഈ ബൃഹത്തായ അറിവ് സ്വായത്തമാക്കുവാൻ ശ്രമിച്ചാൽ അതിനായി നിങ്ങളെ ഭഗവാൻ അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ലഭിക്കുന്ന അറിവുകളെ നിങ്ങൾ മിസ്യൂസ് ചെയ്യാതിരിക്കുവാനും അതുപോലെ തന്നെ മിസ്ലീഡ് ചെയ്യാതിരിക്കുവാനും ശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉദ്ദേശശുദ്ധി പ്യുവറാക്കാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ മാനസിക സ്ഥിതിയെ സൂചിപ്പിക്കുന്ന കാർഡാണ് അടുത്തതായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഭഗവാൻ പറയുന്നത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ മനസ്സാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. കൃത്യമായി തന്നെ നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ കടിഞ്ഞാണിടുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. ഇല്ലാത്ത കാര്യങ്ങളെ ഉണ്ട് എന്നുള്ള രീതിയിൽ ചിന്തിച്ചെടുത്ത് വൈകാരിക സമ്മർദ്ദത്തിൽ പെടരുത് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഈ മനോനില നിങ്ങളുടെ ജേണിയിൽ വലിയ ഒരു വിലങ്ങുതടിയാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഓവർ തിങ്കിങ്, അതുപോലെ സെൽഫ് ഡൗട്ട്, അനാവശ്യമായ പേടി എന്നിവയെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ഉള്ളിലുള്ള ഈഗോ നിങ്ങൾ മാറ്റുക എന്നുള്ളത് ഭഗവാൻ അടുത്തതായിട്ട് മെസ്സേജ് തന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള റീഡിങ്ങിൽ നമ്മുടെ മൈൻഡിനെ കുറിച്ചാണ് കൂടുതലും ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കടിഞ്ഞാണിടുക. കാരണം ഇത്ര നമ്മൾ ഇത്ര നാളും റീഡിങ് എടുത്തതിൽ ഈ മനസ്സിൻ്റെ ഈ ഒരു ചാഞ്ച ചാഞ്ചല്യത്തിനെ കുറിച്ച് നമുക്കിങ്ങനെ റീഡിങ് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താണെന്നറിയില്ല. നിങ്ങൾ സ്വയം ഒന്ന് നിങ്ങളെ നിരീക്ഷിക്കുക, എന്താണ് നിങ്ങൾക്ക് നടക്കുന്നതെന്ന് നിങ്ങളൊന്ന് സ്വയം നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങളുടെ ശത്രു എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ മനസ്സ് തന്നെയാണ് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ പാത വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ളതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അവിടെ ഈഗോ നിങ്ങളെ ഭരിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്താൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ കഴിയുന്നതല്ല എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. ദുർഘട സാഹചര്യങ്ങളും അതുപോലെ വെല്ലുവിളികളും ഇല്ലാത്ത ഒരു യാത്രയും ഉണ്ടാകുന്നതല്ല. അത് എന്ന് കരുതി നിങ്ങൾ ആ യാത്ര ചെയ്യാതിരിക്കുകയും ചെയ്യരുത്. അതായത് ആ യാത്രയിൽ നമുക്ക് പോയേ പറ്റുകയുള്ളൂ, അത് നമുക്ക് പോകാതിരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ വെല്ലുവിളികളെ അതിജീവിക്കുമ്പോഴാണ് വിജയത്തിന് മാധുര്യം ഏറുന്നത് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളെ വീണ് പോകാതെ ഇവിടെ ഭഗവാൻ താങ്ങി നിർത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വിചാരം, ആ ഒരു മനസ്സിലാക്കൽ എപ്പോഴും നിങ്ങൾ കൊണ്ട് നടക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ സ്റ്റെപ്പ് നിങ്ങളെടുത്ത് മുന്നോട്ട് പോവുക, ബാക്കി ഭഗവാൻ നോക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തന്നിട്ടുണ്ട്. അടുത്ത മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുവാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഭഗവാനോട് ചോദിച്ച ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കുള്ള ആൻസേഴ്സും എല്ലാം ഭഗവാൻ ഉത്തരം തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പല രീതിയിലുള്ള അബണ്ടൻസ് നിങ്ങളെ തേടിയെത്തുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത കാർഡും ഈ അബണ്ടൻസ് തന്നെയാണ് ഡയറക്റ്റ് കാർഡായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നിലവിലുള്ള എല്ലാ സ്ഥിതികളും മാറുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. സാമ്പത്തിക സ്ഥിതി നിങ്ങളിൽ മെച്ചപ്പെടുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ലഭ്യമാകുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. ഇവിടെയും നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിൽ എത്രത്തോളം നിങ്ങളെ മനസ്സ് നിങ്ങളെ കൊണ്ടുപോകുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർമ്മിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയേറെ മനസ്സിനെ എന്താ പറയുക ചാഞ്ചല്യത്തിൽ കൊണ്ടു നിർത്തുന്ന ഒരു റീഡിങ് നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ നിങ്ങളിൽ അസ്വസ്ഥത വരുന്നുണ്ട് എന്നുള്ള രീതി തന്നെയാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. അത് നിങ്ങളുടെ എനർജി ലോ ആക്കുന്നുണ്ട്. നിങ്ങൾ ഇന്നലെ വരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ എനർജി അല്ല ഇന്നിവിടെ കണക്റ്റായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ എനർജി ഒത്തിരി ഡൗൺ ആയിട്ട് ഡൗൺ ആയി പോയതായിട്ടൊക്കെ ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ ഈ എനർജിയിൽ നിൽക്കാനുള്ളവരല്ല. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ ഹൈ എനർജിയിൽ തന്നെ തിരിച്ച് വരിക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ആവശ്യമില്ലാതെ നെഗറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്തെടുക്കരുത്. അപ്പോൾ നിങ്ങൾ സ്വയം നെഗറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്ത് എടുത്താൽ അത് നിങ്ങളുടെ ഡെസ്റ്റിനി ആകുന്നതാണ്. അത് നമുക്ക് വീണ്ടും വീണ്ടും ഇവിടെ മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ സകല നെഗറ്റീവ് ചിന്തകളും നിങ്ങൾ കടിഞ്ഞാണിട്ട് നിങ്ങളവയെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് അവിടെ നിർത്തുക, നിങ്ങൾ കളയുക. എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചതെന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക കേട്ടോ. അതുപോലെ അടുത്ത മെസ്സേജും ഇതിനോട് റിലേറ്റ് ചെയ്ത് തന്നെയാണ്. പൂർവ്വകാല ജീവിതാനുഭവങ്ങൾ നിങ്ങളെ വേട്ടയാടാതെ നോക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ അടുത്ത മെസ്സേജ്. പാസ്റ്റിൽ ഇനിയൊരു തിരുത്തൽ നിങ്ങൾക്ക് നടത്താൻ കഴിയുന്നതല്ല. അപ്പോൾ വെറുതെ അതിനെ ആലോചിച്ച് നിങ്ങൾ സമയം വേസ്റ്റ് ആക്കരുത്. നിങ്ങളുടെ എനർജി ഹൈ എനർജിയിലോട്ട് തന്നെ നിങ്ങൾ കൊണ്ടുവരിക. നിങ്ങൾ നാമജപങ്ങളിലും അതുപോലെ തന്നെ ധ്യാനം നിങ്ങൾ കൂടുതലും നിങ്ങൾക്ക് കഴിയുന്ന സമയത്തോളം നിങ്ങൾ ധ്യാനം ചെയ്ത് നിങ്ങളുടെ ഈ നെഗറ്റീവ് ഇമോഷൻസിനൊക്കെ മാറ്റി നിങ്ങളുടെ നെഗറ്റീവ് എനർജിയെ നിങ്ങളിൽ നിന്നും അകറ്റി നിങ്ങൾ പോസിറ്റീവായി തുടരുക. നിങ്ങൾ അപ്പോൾ നിങ്ങൾ ഈ പാസ്റ്റിലൊന്നും കുടുങ്ങാതെ അതിനെയൊക്കെ അംഗീകരിച്ച് let go ചെയ്ത് നിങ്ങൾ വിടുക. നിങ്ങളിലുള്ള വികാരങ്ങൾ നിങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക. ഭഗവാൻ ഇവിടെ അടുത്ത മെസ്സേജ് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇമോഷണൽ മെച്യൂരിറ്റിയിലോട്ട് എത്തിച്ചേരുക എന്നുള്ളതാണ് അടുത്ത മെസ്സേജ്. അപ്പോൾ നിങ്ങൾ സ്വയം തിരുത്താനുള്ള ഒരു ദിവസമായിട്ട് നിങ്ങൾ ഇന്ന് കണ്ട് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതിന് ഏറ്റവും അവശ്യ ഘടകമാണ് നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ ആ മനസ്സ് നിങ്ങളിൽ നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിയന്ത്രണം നിങ്ങളിൽ നിന്ന് പോയി എന്ന് തന്നെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പിടിച്ചു നിർത്തുക. നിങ്ങൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതല്ല എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്ന് കിട്ടിയിരിക്കുന്ന മെസ്സേജസ്. ഭഗവാൻ ഇന്ന് കൂടുതൽ മെസ്സേജസ് ഒന്നും തരുന്നില്ല, കാരണം നിങ്ങളുടെ എനർജി വളരെ ലോ ആണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് നന്നായിട്ടൊന്ന് അനലൈസ് ചെയ്യുക. നിങ്ങളുടെ പേടികളും അതുപോലെ തന്നെ ഉത്കണ്ഠകളും ആശങ്കകളും എല്ലാം നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതുക. അത് ഓരോന്നോരോന്നായി നിങ്ങൾ ഡിസോൾവ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ സ്വയം അത് ഭഗവാനിലോട്ട് സറണ്ടർ ചെയ്യുക. പോസിറ്റീവായി ചിന്തിച്ച് നിങ്ങൾ ഈ ഒരു ദിവസം നിങ്ങളെ ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ ഈ എനർജിയിൽ നിൽക്കാനുള്ളവരല്ല. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഉണ്ട് എന്നുള്ള രീതിയിൽ ചിന്തിച്ചെടുത്ത് നിങ്ങളിവിടെ എനർജി വേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.